സിദ്ധാർഥിന്റെ അമ്മയ്ക്ക് ഒരുപാട് അനുഭവിച്ചതാണ് ഇക്കാര്യത്തിൽ, മകനെ നഷ്ടപ്പെട്ടതാണ്. ഇപ്പോൾ സമാനമായ രീതിയിലുള്ള റാഗിങ്ങിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ എന്താണ് ഈ ഘട്ടത്തിൽ പ്രതികരിക്കാനുള്ളത്? ഒരു സംഭവവും പാഠമാകുന്നില്ല എന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്.
ഒരു വർഷമായിട്ട് ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇത് തുറന്നു പറയാൻ മടി, അല്ലെങ്കിൽ കോളേജിനകത്ത് റാഗിങ് നടക്കുന്ന കാര്യം അത് ഏൽക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ആ ദുരിതം അനുഭവിക്കുന്ന കുട്ടികൾക്ക് പറയാൻ പേടിയെങ്കിൽ ഇവിടെ എന്ത് മാറ്റമാണ് ഉണ്ടായത്?
അതെ,
ഇത്രയും മാറ്റം വരണമെങ്കിൽ അത് എവിടെ നമ്മൾ തുടങ്ങണം? നമ്മൾ എവിടെ നിയമം മാറ്റണം? അപ്പൊ ഈ പേടി എവിടെ നിന്നുണ്ടാകുന്നു? ഇതല്ലേ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് ധൈര്യം കൊടുക്കുന്നത് ആരാ കൊടുക്കേണ്ടവർ? നമ്മുടെ കുട്ടി എന്താ കോളേജ് അധികൃതരോ അല്ലെങ്കിൽ ആന്റി റാഗിംഗ് കമ്മിറ്റിയിലുള്ളവരോ അല്ലെങ്കിൽ ഹോസ്റ്റൽ വാർഡനോ, ഇവരൊക്കെയല്ലേ കുട്ടികൾക്ക് ധൈര്യം കൊടുക്കേണ്ടത്? അപ്പോൾ അവരും പ്രതികളിൽ കൂടെ നിൽക്കുമ്പോൾ എങ്ങനെയാ ഇവർ പേടിച്ച് പറയും? ഒരു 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 അമ്മ എന്നുള്ള നിലയിൽ ഈ ലോകത്ത് അനുഭവിക്കേണ്ട മൊത്തം അനുഭവിച്ച ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതൊന്നും വരരുതെന്നാ ഞങ്ങൾ അതിനു വേണ്ടിയാ, വരാതിരിക്കാൻ വേണ്ടിയാ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ കുഞ്ഞ് പോയി, ഇനി എന്ത് ചെയ്യാൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കാത്തത് എന്താണ്? വേറൊരു കുട്ടിക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാകരുത്. ഇപ്പൊ ഞങ്ങൾ മാത്രം പ്രതികരിച്ചാൽ മതിയോ? ജനങ്ങൾ കൂടെ നിൽക്കണം. അല്ലെങ്കിൽ ഈ കോളേജിലെ അധികൃതരോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാവരും ഉണ്ടായിരിക്കണം. അപ്പൊ ഇവർക്ക് ഈ ധൈര്യം കൊടുക്കുന്ന നിയമം അല്ലെങ്കിൽ സർക്കാർ എന്ന് ഞാൻ പറയും. ഞങ്ങളുടെ കേസിൽ മോന്റെ ആ സംഭവം നടന്ന അന്ന് ആർഷോ അവിടെ പോയിരുന്നു. അക്ഷയം കൊണ്ട് വീട്ടിൽ നിർത്തിയിരിക്കാൻ അവിടെ ഉണ്ടായിരുന്നു ആളുകൾ. ബിൻസ അവൾക്കൊരു കേസും ഇല്ല ഇപ്പോ, അവൾക്കൊരു പരാതിയും ഇല്ല ഇപ്പോ. അപ്പൊ ഇവരൊക്കെ പഠിക്കുകയാണ്. രണ്ടോ മൂന്നോ ദിവസമാണെങ്കിൽ പോലും ഈ കുട്ടികളെ തിരികെ കോളേജിലെടുത്തു. അത് ആരുടെ അത്യാവശ്യമായിരുന്നു? അപ്പോൾ ഇത്രയും ധൈര്യം കൊടുക്കാമെങ്കിൽ ഇനിയും റാഗിങ് ഉണ്ടാകും, ഇനി റാഗിങ് കേസുകളും ഉണ്ടാകും, ഇതുപോലുള്ള അപകടങ്ങളും എത്തുകയും ചെയ്യും. പിന്നെ ആ മാതാപിതാക്കൾക്ക് ഒന്നും കൊണ്ട് ആശ്വസിക്കാം, കുഞ്ഞിന്റെ ജീവൻ കിട്ടി എന്നുള്ളത്. ഞാനിപ്പോ ആ രംഗം കാണുന്നുണ്ട്, ആ കുട്ടികൾ കരയുന്നു, നിലവിളിക്കുന്ന രംഗങ്ങൾ. അപ്പൊ ഇതിനപ്പുറമായിരുന്നു അവിടെ നടന്നത്, പൂക്കോട് നടന്നത് ഇതിനപ്പുറമുള്ള നിലവിളികളായിരുന്നു. അത് കേട്ടവരുണ്ട്. അപ്പൊ അതന്ന് പുറത്ത് പറഞ്ഞില്ല. 3 ദിവസമാണ്, 1 മണിക്കൂറോ 2 മണിക്കൂറോ കൊണ്ടല്ല അത് പുറത്ത് പറയാൻ അത്രയും പേടിച്ചിരുന്നത്. ആരെ പേടിച്ചിരുന്നു? ഈ നിയമം ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വർഷം കൊണ്ടല്ല, എത്ര വർഷമായിരുന്നാലും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
മനസ്സിലാക്കുന്നു.
ഒന്നിച്ച് പ്രതികരിച്ചില്ലെങ്കിൽ, ജനങ്ങൾ ഒന്നിച്ച് പ്രതികരിച്ചില്ല എങ്കിൽ നമ്മുടെ കുട്ടികളെ നമ്മുടെ ഹോസ്റ്റലുകളിൽ നഷ്ടമായിക്കൊണ്ട് തന്നെ ഇരിക്കും.
ഒന്നിച്ച് പ്രതികരിക്കേണ്ട വിഷയം തന്നെയാണ് ഇത്. ഇപ്പോൾ റാഗിംഗ് പരാതിയിൽ വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.